നീ എന്താ ഈ കുട്ടി കാണിക്കുന്നേ? എഴുന്നേൽക്ക്. അവർ പാർവതിയെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. അവൾ അപ്പോഴും വിങ്ങിക്കരയുകയായിരുന്നു. അനസൂയ അവളെ ക്യാബിനിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പിന്നാലെ ജെയിംസും. ഇരിക്ക്. അനസൂയ അവളെ കസേരയിലിരുത്തി. മതി കരഞ്ഞത്. ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന പാർവതിയെ കാണാൻ ഒരു ഭംഗിയുമില്ല. പണ്ടെൻ്റെ നേർക്ക് വലിയ പാറക്കല്ല് വലിച്ചെറിഞ്ഞ, എൻ്റെ നെറ്റിയിൽ ഒരിക്കലും മായാത്തൊരു മുറിവ് തീർത്ത ആ കൊച്ചുമിടുക്കിയില്ലേ, അവളെയാണ് എനിക്കിഷ്ടം, അവർ പറഞ്ഞു. പാർവതി പതിയെ എഴുന്നേറ്റു. അവൾ അനസൂയയുടെ കരങ്ങൾ കൂട്ടിപ്പിടിച്ചു. എനിക്ക് മാപ്പ് തരുമോ? അവളുടെ ചോദ്യം കേട്ട് അവർ ചിരിച്ചു. അതിനെനിക്ക് നിന്നോട് വൈരാഗ്യം വല്ലതും ഉണ്ടായിട്ട് വേണ്ടേ? ചിലപ്പോഴൊക്കെ ദേഷ്യം തോന്നിയിട്ടുണ്ട്. അത് കാശിയുടെ കാര്യത്തിലാ. എന്നോടുള്ള പക പോക്കാൻ അവനെ ഇതിലേക്ക് വലിച്ചിഴക്കരുതായിരുന്നു. എന്നോട് പറയായിരുന്നു എങ്കിൽ ഇതെല്ലാം ഒഴിവാക്കാമായിരുന്നു, അവൾ പറഞ്ഞു. എന്നിട്ട് ജെയിംസിനെ നോക്കി. അങ്കിളിനെങ്കിലും പറയായിരുന്നു. കാഞ്ഞിരപ്പള്ളിയിൽ വെച്ച് നമ്മൾ തമ്മിൽ കണ്ടിട്ടുള്ളതല്ലായിരുന്നോ? അപ്പോഴെങ്കിലും പറയരുതായിരുന്നോ? അവൾ ചോദിച്ചു. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. അന്നൊക്കെ മനഃപൂർവ്വം ഞാൻ നിന്നോട് ഒരു ഡിസ്റ്റൻസ് ഇടുകയായിരുന്നു. മാഡം പറഞ്ഞതുകൊണ്ടാണ് ഞാൻ നിന്നോടൊന്നും പറയാഞ്ഞത്. ഞാൻ വിചാരിച്ചിരുന്നത് അങ്കിൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനം പപ്പാജിക്ക് അറിയില്ലായിരിക്കുമെന്നാണ്. ഞാനായിട്ടത് പറഞ്ഞിട്ടുമില്ല. അല്ലെങ്കിലും അനസൂയ മാഡത്തോട് എനിക്ക് പകയാണ് എന്നറിയാവുന്നത് കൊണ്ട് ആ ടോപ്പിക്ക് സംസാരിക്കാൻ പപ്പാജി ഇഷ്ടപ്പെട്ടിരുന്നില്ല. ആര് പറഞ്ഞില്ലെങ്കിലും പപ്പാജിക്ക് പറയായിരുന്നു. അറിഞ്ഞ ഭാവം ഞാൻ കാണിക്കില്ലായിരുന്നല്ലോ. സ്വന്തം മകനെ ഞാൻ ടാർഗറ്റ് ചെയ്തിട്ടും മാഡം എന്തിനാണ് എല്ലാം ഉള്ളിലൊതുക്കിക്കൊണ്ട് ഇത്രയും വലിയ റിസ്ക് എടുത്തത്? അതുകൊണ്ട് എന്ത് പ്രയോജനമാണുണ്ടായത്? താനാണ് നിന്നെ സംരക്ഷിക്കുന്നതെന്നറിഞ്ഞാൽ നീ എങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു. പലപ്പോഴും ഞാൻ നിരപരാധിയാണെന്ന് നിന്നോട് തുറന്നു പറഞ്ഞതാണ്. അന്നൊന്നും എന്നെ വിശ്വസിക്കാൻ നീ തയ്യാറായില്ല. എന്നെക്കുറിച്ച് ജെയിംസ് പറഞ്ഞിരുന്നെങ്കിൽ നീ വിശ്വസിക്കുമായിരുന്നോ? ഇല്ല. എൻ്റെ ശമ്പളം വാങ്ങുന്ന എൻ്റെ ജോലിക്കാരൻ, അയാൾ എന്നെ വെള്ളപൂശുകയാണെന്നേ നീ വിചാരിക്കുമായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാനാണ് നിന്റെ സ്പോൺസർ എന്നറിഞ്ഞാൽ നിന്റെ അഭിമാനം മുറിപ്പെടുമെന്ന് ഞാൻ ഭയന്നു. എൻ്റെ നിരപരാധിത്വം ആര് പറഞ്ഞാലും നീ വിശ്വസിക്കില്ലായിരുന്നു. നിനക്ക് നിന്റെ കൺമുന്നിൽ കണ്ടതും കേട്ടതും മാത്രമായിരുന്നു സത്യം. അതിന് ഞാൻ നിന്നെ കുറ്റം പറയില്ല. പക്ഷേ കാശിയെ കരയിക്കരുതായിരുന്നു. അവനെ നീ നോവിക്കരുതായിരുന്നു. അതുമാത്രം എനിക്ക് സഹിക്കാൻ കഴിഞ്ഞിട്ടില്ല. അവൻ പാവമായിരുന്നു. നീയെന്ന് പറഞ്ഞ ജീവനായിരുന്നു, അനസൂയ പറഞ്ഞു. പാർവതി മുഖം പൊത്തിക്കരഞ്ഞു. കരയരുത്. ജീവിതം കരഞ്ഞു തീർക്കാനുള്ളതല്ല. അതിനല്ല ഞാൻ നിന്നെ വളർത്തി വലുതാക്കിയത്. എനിക്കൊരു ലക്ഷ്യമുണ്ട്. അത് നീ ലോകമറിയുന്ന ഒരു വലിയ നർത്തകിയാകണം എന്നതാണ്. പിന്നെ നിന്റെ വിവാഹം, അതും എനിക്ക് നടത്തണം. അപ്പോഴേ നിന്റെ കാര്യത്തിലുള്ള എൻ്റെ ഉത്തരവാദിത്തങ്ങൾ തീരൂ. അനസൂയ അവളുടെ ശിരസിൽ തലോടി.
വിവാഹമെന്നത് ഞാൻ ചിന്തിക്കാത്ത കാര്യമാണ്. എൻ്റെ ഉള്ളു മുഴുവൻ കാശിയോട് ചെയ്തു പോയ അപരാധത്തെക്കുറിച്ചോർത്തുള്ള കുറ്റബോധമാണ്. ഒന്നും അറിയാതെയാണ് അവൻ എന്നോടെല്ലാം പറഞ്ഞത്. അവനറിയില്ല അമ്മ സ്പോൺസർ ചെയ്യുന്ന ആ പെൺകുട്ടി ഞാനാണെന്ന്. അവൻ്റെ കണ്ണിൽ ഞാനിപ്പോഴും ഹന്നയാണ്. അല്ല, എനിക്കെല്ലാം അറിയായിരുന്നു. ഞാനെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാ പറഞ്ഞത്. അശരീരി പോലെ ഒരു ശബ്ദം. പാർവതി ഞെട്ടിത്തിരിഞ്ഞു നോക്കി. കാശി. അവൻ്റെ മുഖം വലിഞ്ഞു മുറുകിയിരുന്നു. കണ്ണുകളിൽ ഒരു വന്യഭാവം നിറഞ്ഞു. അവിടെ പാർവതിയോടുള്ള വെറുപ്പിന്റെ കാർമേഘങ്ങൾ അടിഞ്ഞുകൂടിയിരുന്നു. അവൻ മുന്നോട്ട് വന്നു. നീ എന്താ കരുതിയത്? ഞാനൊന്നും അറിഞ്ഞില്ലെന്നോ? ഒന്നും അറിയാതെയാണ് ഞാൻ കൊണ്ടുവന്നതെന്നോ? എല്ലാം അറിഞ്ഞിട്ട് തന്നെയാടി നിന്നെ ഞാനിങ്ങോട്ട് വിളിച്ചു കൊണ്ടുവന്നത്. നിന്റെ വളർത്തമ്മ തന്നെ എന്നോടെല്ലാം പറഞ്ഞു. പാർവതി അപ്പോൾ ദയനീയ ഭാവത്തോടെ അനസൂയയെ നോക്കി. നീ കുറേ കാലം എൻ്റെ മുന്നിൽ അഭിനയിച്ചില്ലേ? അതുകൊണ്ട് തിരിച്ചൊന്ന് അഭിനയിക്കാമെന്ന് ഞാനും വിചാരിച്ചു. ഞാൻ മാത്രമല്ല, ശ്യാമും തുഷാരിയും സ്വാതിയും അശ്വിനും ഗൗരിയുമെല്ലാം നിന്റെ മുന്നിൽ ആക്ട് ചെയ്യുകയായിരുന്നു. എല്ലാവർക്കും അറിയായിരുന്നു മുമ്പിൽ നിൽക്കുന്നത് ഹന്നയല്ലാന്ന്, നീ പാർവതി മാടമ്പിശ്ശേരിയാണെന്ന്. അത് കേൾക്കവേ എന്തോ ഒരു ആകാശഗോളം വന്ന് തൻ്റെ നെറുകയിൽ പതിച്ചതുപോലെയാണ് പാർവതിക്ക് തോന്നിയത്. അവൾ തളർന്ന് കസേരയിലേക്കിരുന്നു. തൊണ്ടയിൽ നിന്ന് ഗദ്ഗതങ്ങൾ ഉതിർന്നു. അനസൂയയും ജെയിംസും പുറത്തേക്കിറങ്ങിപ്പോയി. അവർക്ക് പറയാനുള്ളത് പരസ്പരം പറയട്ടെ, അതിനിടയിൽ മൂന്നാമതൊരാൾ വേണ്ട. അങ്ങനെ ക്യാബിനിൽ പാർവതിയും കാശിയും മാത്രമായി. പാർവതിക്ക് അവനെ നോക്കാൻ കൂടി സാധിച്ചില്ല. എല്ലാം അറിഞ്ഞുകൊണ്ടാണ് അവൻ തന്നെ ഒറ്റപ്പാലത്തേക്ക് ക്ഷണിച്ചതെന്ന തിരിച്ചറിവ് അവളെ വല്ലാതെ ഉലച്ചു കളഞ്ഞിരുന്നു. ബാക്കിയുള്ളവരെ വിഡ്ഢിവേഷം കെട്ടിച്ച നിനക്ക് മറ്റുള്ളവരുടെ ഫീലിങ്സിനെ കുറിച്ച് എന്തെങ്കിലും ബോധമുണ്ടോ? എവിടെന്ന്? സെൽഫിഷാണ് നീ. ആരുടെ ഹൃദയം മുറിഞ്ഞ് ചോര വന്നാലും ശരി, അതൊന്നും നിന്നെ ബാധിക്കില്ലല്ലോ. You are so cruel. അവൻ രോഷത്തോടെ സംസാരിച്ചു തുടങ്ങി. നോ, ഞാൻ ക്രൂരയാണെന്ന് മാത്രം കാശി പറയരുത്. അവൾ പെട്ടെന്ന് എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. പിന്നെ ഞാൻ എന്ത് പറയണം? അവൻ ചെയറിലേക്ക് വന്നിരുന്നു കൊണ്ട് ചോദിച്ചു. ചെയ്ത തെറ്റിനെ ന്യായീകരിക്കുകയല്ല, പക്ഷേ ഞാൻ കാശിയെ സ്നേഹിച്ചിരുന്നു. അത് മനസ്സിലാക്കാൻ കുറച്ച് വൈകിപ്പോയി. അത് നേരത്തെ തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും മാഡത്തിന് ഞാൻ സത്യം ചെയ്ത് കൊടുക്കില്ലായിരുന്നു. സ്നേഹിച്ചിരുന്നെന്നോ? ആര്? നീയോ? അതും എന്നെ? നുണ പറയുമ്പോൾ ബാക്കിയുള്ളവർ വിശ്വസിക്കുമോ എന്നെങ്കിലും നോക്കണ്ടേ പാർവതി? കാശി പുച്ഛത്തോട് ചോദിച്ചു. ഞാൻ നുണയല്ല പറഞ്ഞത്. കാശിയോടെല്ലാം ഏറ്റുപറഞ്ഞ് മാപ്പിരക്കണമെന്ന് പലതവണ ആഗ്രഹിച്ചിരുന്നതാണ്. പക്ഷേ ആത്മധൈര്യം ഉണ്ടായില്ല. അങ്ങനെ ഒരു തോന്നൽ നിനക്കുണ്ടായിരുന്നെങ്കിൽ നിന്നെ കാണാൻ ഞാൻ മീയന്നൂര് വന്ന ദിവസം അന്ന് നിനക്കെല്ലാം തുറന്നു പറയായിരുന്നു. ഞാൻ ഹന്നയല്ല പാർവതിയാണെന്ന്. പറഞ്ഞോ? ഇല്ല. പകരം എൻ്റെ വേദന നീ കണ്ടു രസിച്ചു. ഞാൻ വേദനിച്ചാൽ എൻ്റെ അമ്മ വേദനിക്കുമല്ലോ, അല്ലേ? അല്ല കാശി, അന്ന് കാശിയേക്കാൾ വേദനിച്ചത് എനിക്കാണ്. കാശിയെ വിട്ടുപോയതിനു ശേഷം ഞാൻ ശരിക്കൊന്നും ഉറങ്ങിയിട്ടില്ല. ഒരു നിമിഷം പോലും ഞാൻ നിന്നെ ഓർക്കാതിരുന്നിട്ടില്ല. പക്ഷേ തുറന്നു പറയാൻ എനിക്ക് കഴിയാതെ പോയി. അതെൻ്റെ കുറ്റമാണ്. ഞാനത് സമ്മതിക്കുന്നു. എങ്ങനെ വേണമെങ്കിലും എന്നെ കാശിക്ക് ശിക്ഷിക്കാം.
നിന്നെ ശിക്ഷിക്കാൻ ഞാനാരാ? അങ്ങനെ ഒരു ഉദ്ദേശം എനിക്കില്ല. നിന്നെ വിളിച്ചു വരുത്തി സത്യം പറയണമെന്ന് എനിക്ക് തോന്നി. ഞാനത് ചെയ്തു. ഇനി നിനക്ക് പോകാം, അല്ലെങ്കിൽ മാടമ്പിശ്ശേരിയിൽ തന്നെ താമസിക്കാം. മന നിന്റെ പേർക്ക് രജിസ്റ്റർ ചെയ്തു തരാം. നിന്റെ ജീവിതം, നിന്റെ ഇഷ്ടങ്ങൾ, അതിൽ എനിക്ക് റോളൊന്നുമില്ല. എന്നെ സ്നേഹിക്കണമെന്നൊന്നും ഞാൻ ഒരിക്കലും കാശിയോട് ആവശ്യപ്പെടില്ല. എങ്കിലും ചെയ്ത തെറ്റിന് മാപ്പിരക്കാനുള്ള അവസരമെങ്കിലും തന്നൂടെ? അത്രത്തോളം ഞാനിപ്പോൾ നീറുന്നുണ്ട്. അതിനേക്കാൾ ഏറെ ഞാൻ നീറിയിട്ടുണ്ട് നിന്റെ വിയോഗത്തിൽ. അത്രത്തോളം വേദനിച്ചിട്ടുണ്ട്. എന്തിനായിരുന്നു നീ എന്നെ ഇങ്ങനെ പരീക്ഷിച്ചത്? പക തീർക്കാനായിരുന്നെങ്കിൽ ഇതിനേക്കാൾ സിമ്പിളായിട്ടുള്ള മാർഗങ്ങൾ വേറെ ഉണ്ടായിരുന്നല്ലോ. എത്രയോ പ്രാവശ്യം നീ തന്ന ആഹാരം ഞാൻ കഴിച്ചിട്ടുണ്ട്. അതിൽ ഇത്തിരി വിഷം ചേർത്ത് തന്നാൽ മതിയായിരുന്നല്ലോ. ഇതിനേക്കാളൊക്കെ ഭേദമായിരുന്നില്ലേ അത്? കാശിയുടെ മിഴികൾ ഈറനണിഞ്ഞു. അത് കണ്ടപ്പോൾ പാർവതിയുടെ ഉള്ളം ഒന്ന് പിടച്ചു. നിനക്ക് വേറെന്തെങ്കിലും പറയാനുണ്ടോ? മാപ്പ് പറച്ചിലും ക്ഷമ ചോദിക്കലും ഒന്നും വേണ്ട. അതല്ലാതെ മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിലാവാം. അവൾ നിഷേധാർത്ഥത്തിൽ തല ചലിപ്പിച്ചു. അപ്പോ ഗുഡ് ബൈ. കൂടുതലൊന്നും പറയാനില്ലല്ലോ. പാർവതി നാവനക്കിയില്ല. അവൻ അവളെ ഒന്ന് നോക്കിയിട്ട് എഴുന്നേറ്റ് പുറത്തേക്ക് പോയി. പാർക്കിങ്ങിൽ അനസൂയയും ജെയിംസും കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. കാശി വരുന്നത് കണ്ടപ്പോൾ അനസൂയ അവന്റെ അടുത്തേക്ക് നടന്നു വന്നു. എന്തായടാ? പാർവതി എന്ത് പറഞ്ഞു? അവർ ചോദിച്ചു. എന്ത് പറയാൻ, അവൾക്കിപ്പോ എന്നോട് മുടിഞ്ഞ സ്നേഹമാണെന്ന് പറഞ്ഞു. അവൾ എന്ത് പറഞ്ഞാലും കണ്ണുമൂട്ടി വിശ്വസിക്കുന്ന ആ പഴയ കാശിയല്ലിത്. അതവൾ മനസ്സിലാക്കാൻ പോകുന്നതേയുള്ളൂ. അവൻ വലിഞ്ഞു മുറുകിയ മുഖവുമായി കാറിലേക്ക് കയറി. എന്നിട്ട് സ്റ്റാർട്ട് ചെയ്ത് ഓടിച്ചു പോയി. അനസൂയ ജെയിംസിനെ നോക്കി. അവൾ പറഞ്ഞത് സത്യമായിരിക്കുമോ ജെയിംസ്? കാശിയോടിപ്പോൾ സ്നേഹമാണെന്ന്? അവരൊരു പ്രതീക്ഷ പോലെ ചോദിച്ചു. പാർവതി എന്തായാലും നുണ പറയില്ല. നമുക്കവളോട് തന്നെ ചോദിക്കാം. അപ്പോൾ പാർവതി പുറത്തേക്കിറങ്ങി വന്നു. അവളുടെ കണ്ണുകൾ കലങ്ങിയിട്ടുണ്ട്. മുഖം ദുഃഖസാന്ദ്രമായിരുന്നു. പാർവതി, അവർ അനുകമ്പയോടെ വിളിച്ചു. കാശി എന്ത് പറഞ്ഞു നിന്നോട്? അവനിപ്പോഴും ഇടഞ്ഞു തന്നെ നിൽക്കുവാണോ? കാശിക്കെന്നെ തീരെ വിശ്വാസമില്ല, എൻ്റെ സ്നേഹത്തെയും. ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കുമല്ലോ. ഇന്നെന്നെ സൂസൻ വിളിച്ചിരുന്നു. അവരെന്നോട് പറഞ്ഞു. ഇപ്പോ കാശിയും പറഞ്ഞു നീ അവനെ സ്നേഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞെന്ന്. അത് നേരാണോ? അവൾ മെല്ലെ തലയാട്ടി. ശരി, നിന്റെ സ്നേഹത്തിൽ അവന് വിശ്വാസമില്ലെങ്കിലും എനിക്ക് വിശ്വാസമുണ്ട്. ഞാൻ സംസാരിച്ചോളാം അവനോട്. ഓക്കെ, ഇപ്പോഴത്തെ ഈ ചൂട് കാര്യമാക്കണ്ട, അനസൂയ പറഞ്ഞു. വേണ്ട മാഡം, കാശി വെറുതെ നിർബന്ധിക്കരുത്. തല്ലിപ്പഴുപ്പിച്ചാൽ അതിന് സ്വാദുണ്ടാവില്ല. എന്നെ അംഗീകരിക്കാൻ ഒരിക്കലും കാശിക്ക് കഴിയില്ല. അന്ന് തീരുമാനിച്ചതുപോലെ ഗൗരിയുമായി കാശിയുടെ വിവാഹം നടക്കണം. അതാണ് എന്തുകൊണ്ടും ബെറ്റർ. അപ്പോൾ നിനക്കതിൽ വിഷമമുണ്ടാവില്ലേ? എന്തായാലും ഉണ്ടാവും. പക്ഷേ അതിലും വലിയ വിഷമങ്ങൾ തീരെ ചെറുപ്രായത്തിൽ അനുഭവിച്ചിട്ടില്ലേ ഞാൻ? അതുകൊണ്ട് അതിനെയൊക്കെ അതിജീവിക്കാൻ എനിക്ക് കഴിയും. എന്നെ തളർത്തുന്നത് ഒരേ ഒരു കാര്യമാണ്, ആ മനസ്സ് ഒരിക്കലും എന്നോട് ക്ഷമിക്കില്ലല്ലോ എന്ന കാര്യം.
അവനെ എനിക്ക് നന്നായിട്ടറിയാം. വാശി കൂടുതലാണ്. എന്നോടുള്ള വാശിക്ക് നാട് തന്നെ ഉപേക്ഷിച്ച് പോയവനാ. ഞാൻ കാണാൻ ചെല്ലുമ്പോൾ പോലും എനിക്ക് മുഖം തരാതെ മാറി നടന്നു. നാട്ടിൽ വന്നിട്ടും ആ അവസ്ഥയ്ക്ക് മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാം നിനക്കറിയാലോ. അവൻ ആരോടെങ്കിലും ദേഷ്യമോ വാശിയോ തോന്നിയാൽ അത് മാറാൻ ചിലപ്പോൾ വർഷങ്ങളെടുക്കും. എന്നാലും നിനക്ക് വേണ്ടി ഞാൻ ആവുന്നത് പോലെ അവനോട് സംസാരിക്കാം, അനസൂയ പറഞ്ഞു. ജെയിംസ്, ഇവളെ മനയിലൊന്ന് ഡ്രോപ്പ് ചെയ്തേക്ക്. ജെയിംസ് അയാളുടെ കാറിന്റെ ഫ്രണ്ട് ഡോർ തുറന്ന് പാർവതിയോട് വന്ന് കയറാൻ പറഞ്ഞു. അവൾ രണ്ടടി മുന്നോട്ട് നടന്നിട്ട് തിരിഞ്ഞു നിന്നു. മാഡം. ഇതുവരെ ചെയ്തു തന്ന എല്ലാ സഹായങ്ങൾക്കും നന്ദി. പക്ഷേ ഇനിയത് വേണ്ട. ഒരു രൂപ പോലും എന്റെ അക്കൗണ്ടിലേക്ക് മാഡം ട്രാൻസ്ഫർ ചെയ്യരുത്. ഒരുപാടായി കടം. അതിന്റെ ഭാരവും ചെയ്തു പോയ അപരാധത്തിന്റെ കുറ്റബോധവും എല്ലാം കൂടി എനിക്ക് താങ്ങാൻ കഴിയില്ല. അവൾ പറഞ്ഞിട്ട് ചെന്ന് കാറിൽ കയറി. അനസൂയ അവളെ നോക്കി നിന്നു. കാറിലിരിക്കുമ്പോൾ പാർവതിയാകെ ചിന്താകുലയായിരുന്നു. അവളുടെ മിഴികൾ ഇടയ്ക്കിടെ പെയ്തുകൊണ്ടിരുന്നു. Are you crying? James car ഓടിക്കുന്നതിനിടയിൽ ചോദിച്ചു. വേറെന്ത് ചെയ്യാൻ പറ്റും? തെറ്റുകൾ മാത്രമല്ലേ ഞാൻ ചെയ്തിട്ടുള്ളൂ. കാശി എന്നെയോർത്ത് ഒരുപാട് കരഞ്ഞിട്ടുണ്ടാവും. ഒരിക്കലും തിരിച്ചു വരില്ലല്ലോ എന്നോർത്ത് ഉറങ്ങാതെ നേരം വെളുപ്പിച്ചിട്ടുണ്ടാവും. ഈ ജന്മം മുഴുവൻ ഞാൻ കരഞ്ഞു തീർത്താലും അതിനൊന്നും പകരമാകില്ല, അവൾ പറഞ്ഞു. മാഡത്തിന് നിന്നെ വലിയ ഇഷ്ടമായിരുന്നു. കാശിയോടൊപ്പം നീ ജീവിക്കുന്നത് കാണാൻ ആഗ്രഹമുണ്ടെന്ന് മുമ്പ് മാഡം എന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പാർവതിയുടെ മനസ്സിലിരിപ്പ് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് മാത്രമാണ് മാഡം നിങ്ങളുടെ ബന്ധത്തെ ശക്തമായി എതിർത്തത്. അവസാന നിമിഷം നീ മാഡത്തിന് സത്യം ചെയ്തു കൊടുത്തു. അതിന് തൊട്ടു മുമ്പ് വരെ അവർക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു കാശിയെ മതിയെന്ന് നീ പറയുമെന്ന് അവർ കരുതി. പക്ഷേ അതുണ്ടായില്ല. അതെ, അന്നങ്ങനെ പറഞ്ഞാൽ മതിയായിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല. പോയ ബുദ്ധി ആന പിടിച്ചാലും തിരിച്ചു കിട്ടില്ലല്ലോ, പാർവതി പറഞ്ഞു. അവർ മനയിലെത്തുമ്പോൾ അവിടെ അവളെ കാത്ത് അവർ നാലു പേരും ഉണ്ടായിരുന്നു. അശ്വിൻ, സ്വാതി, തുഷാര, ശ്യാം. നാലാളെയും കണ്ട് അവൾ ശരിക്കും പകച്ചുപോയി. കൂട്ടുകാരെല്ലാവരും ഉണ്ടല്ലോ. നിന്നെ കൊന്ന് വായിലിടാനുള്ള കലിയുണ്ടാവും നാലിനും. ഒരു കാര്യം ചെയ്യാം, വണ്ടി തിരിച്ചുവിടാം, ജെയിംസ് പറഞ്ഞു.